അതല്ല പോട്ടെ, നിങ്ങൾ എപ്പോഴും ഈ ever youth ever green couples ആയിട്ടിരിക്കുന്ന എങ്ങനെ രഹസ്യം?
ആ അത് ഡ്രസ്സ്
അത് ഗ്രീൻ എന്ന് വിചാരിക്കണ്ട, ചാളു പറയരുത് പ്ലീസ്
ഞങ്ങൾ ഗ്രീൻ നോക്കി ഇട്ടിട്ട്, നീ ഇത് പറയാൻ വേണ്ടിട്ട് ഞങ്ങൾ ഗ്രീൻ ഇട്ടിട്ട് വന്നതാ.
പ്ലീസ് ബീച്ചി പ്ലീസ് ചാളു, അതല്ല ഉദ്ദേശിച്ച.
അതല്ല ഉദ്ദേശിച്ചത്. ഇത് കുടിച്ചോട്ടെ കുടിച്ചോട്ടെ.
ഇത് സമയമുണ്ട് മനു ഇതിനൊക്കെ.
welcome drink അല്ലേ? Welcome drink അല്ലേ?
ഈശ്വരാ.
ആ കുടിച്ചോ.
ആ,
ഇവിടെ ഫോർമാലിറ്റി ഒന്നുമില്ല. മനോജേട്ടാ കുടിച്ചോ?
ആ കുടിച്ചോ കുടിച്ചോ കുടി.
നമ്മളൊരു അടുക്കളയിൽ വന്നേക്കാണ്.
ആ ശരി, എന്നാ കുടിക്ക്.
ഉം.
ആ
ഞാൻ എന്ത് ചെയ്താലും നമുക്ക് കയറി പിടിക്കും.
മനോജ് ചേട്ടാ, എനിക്ക് ആ സീക്രട്ട് ഒന്ന് പറഞ്ഞേ.
ഉം. ഞാനിപ്പോഴും ഞാനിപ്പോഴും ഇരുപത് വയസ്സുകാരനാണ്.
പറഞ്ഞു കൊടുക്ക അവൾക്ക്.
ഇവളോട് ചോദിച്ചറിയാം എന്റെ കുസൃതിയും വികൃതിയൊക്കെ അതുപോലെ.
സത്യം
ശരിക്കും
ഉം.
സത്യം നമുക്ക് സഹിക്കാൻ പറ്റൂല.
പറഞ്ഞാ കേക്കുവല്ല?
എന്റെ പൊന്നു മോളെ, സഹിക്കാൻ പറ്റൂല.
ചൂരലുണ്ടോ വീടിനകത്ത്?
ഇവള് തന്നെ എന്നോട് ചോദിക്കും, മനുവിന് എത്ര വയസ്സായെന്നല്ലോ പിടുത്തമുണ്ട്. എനിക്ക് തന്നെ പിടുത്തമില്ല എത്രയാണ്.
അത്ര കുട്ടുത്താ?
എനിക്ക് അങ്ങനത്തെ ചിന്തിക്കാനേ പറ്റണില്ല.
ഷോ, ഈ ഇങ്ങനെ വളിപ്പൊക്കെ അടിച്ച് ഇങ്ങനെ ചളി അടിച്ച് എല്ലാരെയും ചിരിപ്പിച്ച്.
ഞാൻ ചളിയൊക്കെ അടിക്കാൻ അങ്ങനെ
പക്ഷെ അത് ഒരു കണക്കിന് നോക്കുവാന്നേലും നല്ലതാ അല്ലേ? നമുക്ക്
അല്ല ദൈവ ദൈവം
പക്ഷെ ഏത് നേരം നമ്മളൊരു സീരിയസ്നെസ് ഒന്നും എടുക്കാതെ ജീവിതത്തില് ഒന്ന് അതൊക്കെ ഒരു കല്ലി വല്ലിയല്ല.
അയ്യോ അതിന്റെ അതിന്റെ എല്ലാം കൂടി ഇതേ ഇവൾക്കുണ്ട്.
എല്ലാം കൂടെ മൊത്തത്തിൽ എടുത്ത് തലേ വെച്ചിട്ടുണ്ട്.
സീരിയസ്നെസ് റാണിയാ.
അങ്ങനെയല്ല തമാശ എനിക്ക്. പക്ഷെ നമ്മൾക്ക് ഭയങ്കര ടെൻഷൻ ആയിട്ടിരിക്കുമ്പോഴും പെട്ടെന്ന് നമ്മൾ ഞാൻ ടെൻസ്ഡ് ആവും.
ചെറിയ കാര്യം മതി. എനിക്കതില്ല ആനി, എനിക്കതില്ല.
അതില്ല.
എന്നെ സംബന്ധിച്ചിട്ട് ഞങ്ങള് ഞാനതല്ല, ഞാനിപ്പോഴും പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടല്ലേ. കാരണം നമ്മളൊരു പ്രായം കഴിഞ്ഞ് നമ്മൾ പ്രേമിച്ചോണ്ട് കൊടുക്കുമ്പോൾ ചക്കരെ മുത്തേ പൊന്നേ എന്നൊക്കെ വിളിക്കും. അത് നമുക്ക് കിട്ടണില്ല. കാണാൻ കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലും, എവിടെയുണ്ട് ഒന്ന് വരട്ടെ, ഞാൻ അങ്ങോട്ട് വരട്ടെ, ഏഹ് അങ്ങനെ ഭയങ്കരമായിട്ട് ഇതിനെ കിട്ടിക്കഴിഞ്ഞ പിന്നെ നമ്മൾ എന്തെങ്കിലും കിടന്ന് ചാവേണ്ട ആവശ്യം. സ്വാഭാവികമായിട്ടും നമ്മളുടെ ആ ഒരു ഇത് കുറയും.
സത്യം.
കുറയുമ്പോൾ മറ്റേ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നും, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇയാള്, അല്ലെങ്കിൽ ഇവളിങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇല്ലേ? അവിടെ സംശയം ഉടലെടുക്കും. ആക്ച്വലി അതുകൊണ്ട് മാറ്റമൊന്നും വന്നിട്ടില്ല സ്നേഹത്തിന്, പ്രകടനത്തിൽ മാറ്റം വരുന്നു. അതാണ് ഞാൻ എനിക്കിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. ഇവക്കാണ് ഇവളെ വെറുതെ ഒരു ഒരു
അല്ല, നമ്മൾ കൊച്ചുങ്ങളായി കഴിഞ്ഞാലേ,
ആ
ബീച്ച് സീരിയസ് ആയി
ഞാനല്ല, ഞാൻ കുട്ടികളൊക്കെ ആയി കഴിയുമ്പോ നമ്മൾ പിന്നെ
ഞാനാണെങ്കില്
മെച്ചോർഡാവും.
മെച്ചൂരിറ്റിയും അത് തന്നെയല്ല, പിന്നെ മെയിൻ കോൺസെൻട്രേഷൻ നമ്മൾ കുഞ്ഞുങ്ങളിലേക്കാണ്
എനിക്കിപ്പോഴും ആനിയെ
സത്യം.
പിന്നെ വരുന്നത്. ആ
എനിക്കിപ്പോഴും ഇങ്ങനെ ഇപ്പൊ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്ന ഞാൻ
എന്താണ് മേത്തു വട്ടം പറയും വീട് എന്ന് പറയും. വല്ലോടത്തൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ
ഏ
ഭാര്യയെ ഇരുത്തിക്കൊണ്ട് പറയുമ്പോ സൂക്ഷിക്കും.
ഒരു സെക്കൻഡ് ഞാൻ എങ്ങനെ ഇങ്ങനെ പിടിച്ച മാറി ഇങ്ങോട്ട് കൈ പുറത്തൊന്നും അങ്ങനെയൊന്നും ഇഷ്ടമല്ല.
എവിടെ എപ്പോ എപ്പോ
ഇങ്ങേർക്ക് എപ്പോഴാന്ന് പ്രണയം വരണത്? ഈ വല്ല
അയ്യേ എല്ലൊക്കെ പറ, അതൊക്കെ ഇനി പറ.
അല്ലാണ്ട് പിന്നെ എപ്പോഴൊന്നുമില്ല.
ഞാനേ ഞങ്ങള് പറക്ക് പറക്കാട്ട് ഞങ്ങളൊരു റിസോർട്ടിൽ പോയിരുന്നു.
മനസ്സിന്റെ വായിൽ
അപ്പൊ ഞാനും ഫാമിലി, അവ അനിയനും അനിയത്തിയുണ്ട്. അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന റൂം എന്ന് പറഞ്ഞാൽ വലിയ റൂം, രണ്ട് റൂം, വലിയ സൂട്ടില് ഇപ്പുറത്തെ റൂം ഞങ്ങൾ, അപ്പൊ ഒരു റൂം പോലെ തന്നെ.
സ്യൂട്ട്, വലിയ സ്യൂട്ടിൽ രണ്ടത്.
പിന്നെ അത് രാത്രി ക്ലോസ് ചെയ്യാ. അപ്പൊ ഞാൻ ഇവരൊക്കെ കൂടി ഇങ്ങനെ ഇരിക്കാല്ലേ. ഞാൻ പറഞ്ഞു വാടി നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് പോയിട്ട് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്.
ഓ വലിയ കാര്യമായി തണുപ്പത്ത്.
ഈ കഴിഞ്ഞ കുറച്ച് മാസം മുമ്പ് എവിടെ തണുത്തിട്ടേ പോയുമ്പോ എനിക്ക് കയ്യും കാലൊക്കെ കുറച്ചിട്ട് വയ്യാന്ന്. ആ എന്ത് പറയാനാണ്,
അത് കൊടുക്കുക.
പ്രണയവും പോയി, എല്ലാം പോയി.
അല്ല, എല്ലാ മൂടും പോയി. കാരണം ഈ
അല്ല, വേറൊരു കാര്യം, ഇവർക്ക് ആ സമയത്ത് നല്ലൊരു നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ ഇട്ട് ഇവര് ഭയങ്കര ഒരു ഇതൊക്കെ ഇട്ടൊക്കെ ഇങ്ങനെ നിൽക്കായിരിക്കും.
രണ്ടെണ്ണം അടിച്ച് അങ്ങനെ പറഞ്ഞു, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇത് ഇതിനൊക്കെ ഇത്രയൊക്കെ ഉരുളണം.
ആ അങ്ങനെയാണല്ലോ അടിച്ചിങ്ങനെ. നമ്മളങ്ങനെയാണ്, നമ്മളിങ്ങനെ പറിച്ച് അയ്യോ നടക്കണമെന്നൊക്കെ. ഇവർക്ക് നല്ല ചൂടായിരിക്കും ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങി
അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു അവളെ, ഞാൻ വിചാരിച്ചു കാരണം അവളുടെ പ്രായത്തിന്റെയാണ് അവൾക്ക് പറയുന്നത്.
തന്നെ പോവാന്ന്. ശോ, ഇതൊരു
എന്തോന്ന് മനോജേട്ടാ?
അവക്ക് വാ അല്ല വാദം എന്നല്ല.
വാദോ?
ദേ ഞാൻ കൊല്ലും, ഞാൻ വാദമല്ല പിത്താണ്.
അപ്പൊ ഞാൻ നോക്കിയപ്പോ മൂന്നാറിലൊന്നും അങ്ങനെ പോകാൻ പറ്റാത്തൊരു കണ്ടീഷനായി.
വെറുതെ ഭ്രാന്താണ്. എനിക്കൊന്നും എനിക്കല്ലേ എനിക്ക് ചൂടാണ് ഭയങ്കര. ഞാന് ആ നിങ്ങളുടെ ചൂട് ഞാനൊന്നും
എനിക്കും അതിലും ചൂട്.
ദേഷ്യം വന്ന്
പറയണില്ല. ഇതെന്ത് ഭ്രാന്തനാണ്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ പോകുമ്പോ നമുക്കപ്പോ ഇപ്പൊ നമ്മളപ്പോ അതാണ് നമ്മള് ശ്ശേ, എന്ത് കാര്യം ഇവിടെ വന്നിട്ടെന്നൊക്കെ ചിന്തിക്കണം.
പ്രണയവും ഇല്ല, ഒന്നുമില്ല ഭാര്യയ്ക്ക്.
കുറെ തിന്നാൻ മാത്രം വന്നിട്ട് കാര്യമുണ്ടോ മൂന്നാർ? മൂന്നാറിന്റെ അന്തരീക്ഷത്തിൽ നമ്മളിങ്ങനെ ലോൺലി.
അതാ പഴയ കാലം.
ഇപ്പൊ ആനി വിചാരിക്ക അല്ല ഇപ്പൊ ആനി വിചാരിക്കണു പക്ഷെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. സത്യങ്ങൾ മനോജേട്ടൻ ചേച്ചി കൂടി പറയണ.
Annie's Kitchen. Let's cook with love.